നമസ്കാരം. A D G P M R Ajith Kumar R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ വിഷയത്തിൽ സി പി എമ്മിലും സി പി ഐയും സി പി എമ്മും തമ്മിൽ അഭിപ്രായ ഭിന്നത വളരെ രൂക്ഷമാകുന്ന സ്ഥിതിയിലേക്കാണ്. ആർ എസ് എസിലെ കൂടിക്കാഴ്ച രാഷ്ട്രീയ പ്രശ്നമാണെന്നും ഗുരുതര രാഷ്ട്രീയ കുറ്റമാണെന്നുമാണ് സി പി ഐ ആവർത്തിക്കുന്നത്. പക്ഷേ എ ഡി ജി പിയുടെ വ്യക്തിപരമായിട്ടുള്ള വിഷയമായി ഒതുക്കാനാണ് സി പി എം ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിലൊക്കെ ഇടതുമുന്നണിയിൽ ഇത് വലിയ പൊട്ടിത്തെറികൾക്ക് തന്നെ കാരണമായേക്കാവുന്ന തരത്തിൽ എ ഡി ജി പി പ്രശ്നം വളരെ വലുതായി വരുന്നുണ്ട്. അടുത്ത മാസം നിയമസഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷം അതിശക്തമായി തന്നെ ഈ വിഷയം ഉന്നയിക്കുകയും ചെയ്യും. അപ്പോൾ സി പി ഐ എന്ത് സമീപനം സ്വീകരിക്കുമെന്നതാണ് നിർണായകമാകുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ അന്വേഷണത്തിൽ കടുത്ത വിശ്വാസക്കുറവ്, അതായത് ഒട്ടും വിശ്വാസമില്ല എന്നുള്ളത് തന്നെയാണ് സി പി ഐ ഇപ്പോൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ പ്രശ്നത്തിൽ എങ്ങനെയാണ് ഒരു ഉദ്യോഗസ്ഥൻ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുന്നതെന്നാണ് സി പി ഐ ചോദിക്കുന്നത്. അതുവരെ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എ ഡി ജി പിയെ ഉടനടി ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തണമെന്നുകൂടി സി പി ഐ ആവർത്തിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും വിശ്വസ്തനെ ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചെയ്യുന്നത്. ഈ ആക്ഷേപം പരക്കെ ഉണ്ട് താനും. Nilambur M L A P V Anvar ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ മലപ്പുറത്ത് പോലീസ് മേധാവിയെയും എട്ട് ഡിവൈഎസ്പിമാരെയും ഒക്കെ കൂട്ടത്തോടെ മാറ്റിയ മുഖ്യമന്ത്രി പക്ഷെ തന്റെ വിശ്വസ്തനായിട്ടുള്ള എ ഡി ജി പിയുടെ കാര്യത്തിൽ സ്വീകരിക്കുന്ന സമീപനം പൊതുസമൂഹത്തിൽ സി പി ഐയുടെ പ്രതിച്ഛായയ്ക്ക് അവമതിപ്പ് ഉണ്ടാക്കുന്നതാണെന്ന വിലയിരുത്തലാണ് പാർട്ടിക്കുള്ളിലുള്ളത്. A D G P R S S കൂടിക്കാഴ്ചയിൽ അന്വേഷണം നടത്തുമെന്ന് ഇടതുമുന്നണി യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത് അപ്പാടെ അംഗീകരിച്ചത് ഇപ്പോൾ ആകെ പാളി എന്ന അഭിപ്രായവും ഒരു വിഭാഗം സി പി ഐ നേതാക്കൾക്ക് ഉണ്ട് താനും. അന്വേഷണം സംബന്ധിച്ച് യാതൊരു തുടർ നടപടിയും സ്വീകരിക്കാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുന്നണിയിലെ രണ്ടാം കക്ഷിയെ അപമാനിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന വിമർശനം സി പി ഐ സംസ്ഥാന നേതൃത്വത്തിന് തലവേദനയാക്കുകയാണ്. ഇടതുപക്ഷം എക്കാലത്തും ശക്തമായി എതിർക്കുന്ന സംഘടനയായ ആർ എസ് എസിന്റെ നേതാക്കളുമായി ഇടതുപക്ഷ സർക്കാരിന്റെ പ്രതിനിധിയായ പോലീസ് ഉന്നതൻ കൂടിക്കാഴ്ച നടത്തുന്നത് രാഷ്ട്രീയ പ്രശ്നമാണെന്നും രാഷ്ട്രീയമായി തന്നെയാണ് ഇതിന് പരിഹാരം കാണേണ്ടത് എന്നുമാണ് സി പി ഐ ഇപ്പോഴും വ്യക്തമാക്കുന്നത്. എ ഡി ജി പിക്കെതിരായിട്ടുള്ള നടപടി ഒരു തരത്തിലും നീട്ടിക്കൊണ്ടുപോകാനേ പറ്റില്ല എന്നും പാർട്ടി നേതൃത്വം ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത് മുഖവിലയ്ക്ക് എടുക്കാതെ ഇക്കാര്യവും ഡി ജി പി അന്വേഷിക്കുമെന്ന് പറഞ്ഞിട്ട് വിഷയം വഴിതിരിച്ചു വിടാനുള്ള ശ്രമമാണ് മുഖ്യമന്ത്രിയും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ചേർന്ന് നടത്തുന്നത്. ആർ എസ് എസുമായി നടന്ന രഹസ്യ കൂടിക്കാഴ്ച രാഷ്ട്രീയ പ്രശ്നമാണെന്ന് അംഗീകരിക്കാതെ എ ഡി ജി പിയുടെ വ്യക്തിപരമായിട്ടുള്ള വിഷയമായി ഒതുക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടത് പ്രശ്നമല്ല, എന്തിന് കണ്ടു എന്നതാണ് പ്രശ്നമെന്നും വ്യക്തിപരമായി കൂടിക്കാഴ്ച നടത്തിയതിൽ തെറ്റില്ല എന്നുമാണ് സി പി എം നേതാക്കൾ പറയുന്നത്. കൂടിക്കാഴ്ചയെ ന്യായീകരിക്കാനായി ആർ എസ് എസ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സംഘടനയാണെന്ന് വരെ ഇടതു നേതാവ് സ്പീക്കർ എൻ ഷംസീർ സമ്മതിക്കുന്ന കാഴ്ചയും കേരളം കാണേണ്ടി വന്നു. ഇടതു സർക്കാരിന്റെ ജനവിധിക്ക് വിപരീതമായി നടന്ന കൂടിക്കാഴ്ച ഒരു തരത്തിലും രാഷ്ട്രീയമായി അംഗീകരിക്കാൻ കഴിയില്ലെന്ന നിലപാടുമായി കടുത്ത എതിർപ്പാണ് സി പി ഐ ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഇടതു മുന്നണിയിലെ മറ്റു ഘടകകക്ഷികൾക്കും വിയോജിപ്പുണ്ട്. എ ഡി ജി പിയെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റാതെ മുന്നോട്ട് പോകുന്നു, ഇത് മുന്നണിയുടെ പ്രതിച്ഛായയെ ബാധിക്കുമെന്നാണ് നേതാക്കൾ ഒന്നടങ്കം പറയുന്നത്. ആർ എസ് എസ് കൂടിക്കാഴ്ചയും ഡി ജി പിയുടെ അന്വേഷണ പരിധിയിൽ വരുമെന്ന പ്രഖ്യാപനമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ അനങ്ങാപ്പാറ നയം തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസും സ്വീകരിച്ചു വരുന്നത്. ഇത് സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള ഉത്തരവോ നിർദ്ദേശമോ ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുമില്ല. ഇടതുമുന്നണി യോഗത്തിൽ മുഖ്യമന്ത്രിക്ക് വഴങ്ങിയത് തർക്കം ഒഴിവാക്കാനാണെന്നും എ ഡി ജി പിക്കെതിരായ നടപടി നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ലെന്നും സി പി ഐ ദേശീയ നിർവാഹക സമിതി അംഗം പ്രകാശ് ബാബുവും വ്യക്തമാക്കിയിട്ടുണ്ട്. ഹിന്ദുത്വ വർഗീയ ശക്തികളുമായി നിരന്തര പോരാട്ടമാണ് ഇടതു പാർട്ടികൾ നടത്തുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവരുമായി യോജിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള സംഘടനയുടെ നേതാക്കളെ പോലീസ് മേധാവി സന്ദർശിച്ചു എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ നേതൃത്വത്തിന് ജനങ്ങളോട് ഉത്തരം പറയാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും. അതുകൊണ്ടാണ് എ ഡി ജി പിയെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് സി പി ഐ ആവശ്യപ്പെടുന്നതും. ഡി ജി പി അന്വേഷിക്കുമെന്ന് പറയുന്നത് തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷേ A D G P R S S കൂടിക്കാഴ്ച രാഷ്ട്രീയ വിഷയം തന്നെയാണ്. ഇടതു പാർട്ടികൾ കേരളത്തിൽ സർക്കാരിന് നേതൃത്വം കൊടുക്കുമ്പോൾ ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മുതിർന്ന ഉദ്യോഗസ്ഥൻ ഞങ്ങൾ ഏറ്റവും കൂടുതൽ എതിർക്കുന്നതും രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതുമായ സംഘടനയായ ആർ എസ് എസിന്റെ നേതാക്കളെ രഹസ്യമായി സന്ദർശിച്ചു എന്നത് രാഷ്ട്രീയമായി ഏറെ ഗൗരവമുള്ള പ്രശ്നമാണ്. ഒരു രാഷ്ട്രീയ പ്രശ്നത്തിൽ എങ്ങനെയാണ് ഒരു ഉദ്യോഗസ്ഥൻ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുന്നതെന്നതാണ് വീണ്ടും ചോദ്യം ഉയരുന്നത്. തൃശൂർ പൂരമായിട്ടൊന്നും ഇതിന് യാതൊരു ബന്ധവുമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിന് പുറത്തുള്ള രണ്ട് ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുമ്പോൾ ഒന്നുകിൽ എ ഡി ജി പി ആഭ്യന്തര വകുപ്പിന്റെ സമ്മതം തേടണമായിരുന്നു, അല്ലെങ്കിൽ വ്യക്തിപരമായ ആവശ്യത്തിന് കാണുന്നുവെന്ന് എഴുതി കൊടുക്കണമായിരുന്നു. ഇതൊന്നും കൂടാതെ ഒരു ഉദ്യോഗസ്ഥൻ പോയി കണ്ടത് അംഗീകരിക്കാനേ പറ്റില്ല. അന്വേഷണ റിപ്പോർട്ടിൽ കൂടി കണ്ടുപിടിക്കാൻ കഴിയുന്ന കുറ്റമല്ല എം ആർ അജിത് കുമാർ ചെയ്തിരിക്കുന്നത്. കൂടിക്കാഴ്ച നടത്തിയെന്ന് എ ഡി ജി പി തന്നെ പിന്നീട് സമ്മതിക്കുകയും ചെയ്തു. രാഷ്ട്രീയമായി ഇത് ഗുരുതരമായ കുറ്റമാണെന്നാണ് പ്രകാശ് ബാബു പറഞ്ഞത്. A D G P R S S കൂടിക്കാഴ്ച സംബന്ധിച്ച അന്വേഷണം ഉണ്ടാകുമെന്ന് ഇടതുമുന്നണി യോഗത്തിൽ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചെങ്കിലും ഇത് സംബന്ധിച്ച യാതൊരു തുടർ നീക്കങ്ങളും ഉണ്ടായിട്ടില്ല. ഇക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള ഉത്തരവും ഇതുവരെ D G P S Darvesh സാഹിബിന് കൈമാറിയിട്ടുമില്ല.
A D G P R S S കൂടിക്കാഴ്ച സംബന്ധിച്ച വിവാദം ഉയർന്നപ്പോഴെല്ലാം അന്വേഷണം വരെ കാത്തിരിക്കണമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും L D F convener T P രാമകൃഷ്ണനും ആവർത്തിച്ചിട്ടുള്ളത്. ആർ എസ് എസ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സംഘടനയാണെന്നും എ ഡി ജി പി വ്യക്തിപരമായി ആർ എസ് എസ് നേതാവിനെ കണ്ടതിൽ തെറ്റില്ലെന്നുമുള്ള സ്പീക്കർ എ എൻ ഷംസീറിന്റെ പ്രസ്താവന സി പി ഐയെ ഏറെ ചൊടിപ്പിക്കുകയും ചെയ്തിരുന്നു. പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വവും ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറും ഷംസീറിനെതിരെ രംഗത്ത് വരികയും ചെയ്തതാണ്. എ ഡി ജി പിക്കെതിരെ അവിഹിത സ്വത്ത് സമ്പാദനം സംബന്ധിച്ച പരാതിയിൽ പ്രത്യേക അന്വേഷണ സംഘത്തലവൻ കൂടിയായ ഡി ജി പി നൽകിയ വിജിലൻസ് അന്വേഷണ ശുപാർശയിലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് തീരുമാനമെടുത്തിട്ടില്ല. പി വി അൻവർ പ്രത്യേക സംഘത്തിന് നൽകിയ മൊഴിയിലാണ് അജിത്തിനെതിരെ അവിഹിത സ്വത്ത് സമ്പാദനം ഉന്നയിച്ചത്. മൊഴി പരിശോധിച്ച ശേഷം ഡി ജി പി വിജിലൻസ് അന്വേഷണത്തിന് സർക്കാരിന്റെ അനുമതി തേടുകയാണുണ്ടായത്. ഇക്കാര്യത്തിലും തീരുമാനം നീളുന്നത് അന്വേഷണം വൈകാൻ കാരണമാകും. ഡി ജി പി വാക്കാൽ പറയുന്ന കാര്യങ്ങളിൽ ഒരു പരിധിക്കപ്പുറം അന്വേഷണ സംഘത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന അവസ്ഥയാണുള്ളത്. നന്ദി.